കാർമൽഗിരി സെമിനാരി പഠിക്കുമ്പോൾ ഒരു വാർഷിക ധ്യാനം നടത്തിയത് അന്നത്തെ റെക്ടറച്ചനായിരുന്നു, ജോർജ് ഓലിയാപ്പുറച്ചൻ. അച്ഛനന്ന് പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ അനാളജി ഇന്നും ഓർമ്മയിലുണ്ട്. അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥനയ്ക്കൊരു വളർച്ചയുണ്ട്, 3 ഘട്ടങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം. ആ സമയത്ത് ഓരോ കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അപ്പനോടും അമ്മയോടും ചോദിക്കും, അവർ തരും. ഇതുപോലെ പ്രാർത്ഥനയിൽ കുഞ്ഞുനാളിൽ നമ്മളിങ്ങനെ ഓരോ ആവശ്യങ്ങൾ പറയും. നല്ല മാർക്ക് വേണം, പരീക്ഷയ്ക്ക് പാസ്സാകണം, കുറേ ആവശ്യങ്ങൾ പറയും ദൈവത്തോട്. ഇത് ഒന്നാമത്തെ ഘട്ടമാണ്. പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് നമ്മൾ കോളേജിൽ പോകുന്നു. ചിലപ്പോൾ ദൂരത്തായിരിക്കും കോളേജ് കിട്ടിയിരിക്കണേ. അപ്പോൾ അവിടെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ പലപ്പോഴും അവിടെ ഫീസും കാര്യങ്ങളൊക്കെ മണി ഓർഡറായിട്ട് വീട്ടിൽ നിന്ന് അപ്പൻ അയച്ചു തരും. എങ്കിലും ഒരു 2-3 ദിവസം ഒരുമിച്ച് അവധി കിട്ടുമ്പോഴേക്കും നമ്മൾ വീട്ടിലോട്ട് വരും. അപ്പം അപ്പൻ ചോദിക്കും, എടാ എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താ കാര്യം? ഇല്ല, ചുമന്ന് കാണാൻ വന്നാന്ന് പറയും. ഇതാണ് പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഘട്ടം. ഒന്നും വേണ്ട, ഒന്ന് കണ്ടാൽ മാത്രം മതി. പിന്നീട് നല്ല ജോലിയൊക്കെ കിട്ടി ആദ്യത്തെ ശമ്പളത്തിന് സമ്മാനമൊക്കെ വാങ്ങി അപ്പനും അമ്മയ്ക്ക് കൊടുക്കും. എന്നിട്ട് അമ്മയോട് പറയും, അമ്മേ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണോട്ടാ. ഇത് പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ഘട്ടം. ദൈവമേ നിനക്ക് എന്താ വേണ്ടേ? നമ്മളെന്തുമാത്രം പ്രാർത്ഥനയിൽ വളർന്നു എന്ന് ചിന്തിക്കണം. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങളെന്നെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഹാപ്പിയാവും. ആ ഹാപ്പിനെസ് വേറെ ആർക്കെടുത്ത് മാറ്റാൻ പറ്റില്ല. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കില്ല. ഒന്നും ചോദിക്കാത്ത രീതിയിൽ, ഒന്നും നിന്നെ കണ്ടാൽ മാത്രം മതി എന്ന രീതിയിൽ വളരാൻ പറ്റിയിട്ടുണ്ട് പ്രാർത്ഥനയിൽ.